യാര് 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 മാമാ thank you. എനിക്ക് പ്രൊമോഷന്റെ പാർട്ടായിട്ട് കുറച്ച് പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സോപ്പുകൾ ഞാൻ യൂസ് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല, എന്റെ കുഞ്ഞമ്മ യൂസ് ചെയ്ത് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് കൺഫേം ചെയ്തപ്പോൾ ഞാൻ എന്റെ കുഞ്ഞമ്മയുടെ അംഗൻവാടിയിലോട്ട് സംഭാവന ചെയ്യുവാണ് കേട്ടോ കുറച്ച് സോപ്പുകൾ. ഇത് ഇതാണ് കുഞ്ഞമ്മ എപ്പോഴും പറയുന്ന സന്ധ്യ ടീച്ചർ. പറഞ്ഞു കൊടുക്കും മക്കളെ, ഇതാണ് സന്ധ്യ ടീച്ചർ എന്ന്. വേറെ പേരുകളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് സന്ധ്യ ടീച്ചറിന്റെ പേര് മാത്രം കേൾക്കുന്നത്. സോ ഇതാണ് കുഞ്ഞിയുടെ അംഗൻവാടി. അപ്പോ ഇതുപോലെ ഇനി കിട്ടുന്ന ഓരോരോ പ്രൊമോഷൻ പ്രോഡക്ട്സും ഇങ്ങനെയുള്ളതൊക്കെ കുഞ്ഞമ്മയുടെ പരീക്ഷിച്ച് ഇതുവരെ എത്തുന്നതായിരിക്കും. ഇത് എന്റെ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് ഞാൻ കൊടുക്കുന്നതാണ്. ഇത് ടീച്ചേഴ്സ് ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല കൊടുക്കുന്നത്. പക്ഷേ ഈച്ച് ആൻഡ് എവറി മദേഴ്സ്, നമ്മളെല്ലാ പാരന്റ്സും നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നമ്മളാൽ കഴിയുന്ന എന്തൊക്കെയാന്ന് വെച്ചാൽ സംഭാവന ചെയ്തേക്കാട്ടോ. കാരണം അതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ് എത്തുന്നത്. സോ എല്ലാ പാരന്റ്സും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അംഗൻവാടിയിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിച്ചേക്കുക. സോപ്പ്, ഡെറ്റോള്, ലോഷൻ അങ്ങനെ തുടങ്ങിയ ഒരു അംഗൻവാടികൾക്ക് വേണ്ട എന്തൊക്കെയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എസ്പെഷ്യലി ഇവിടെ എന്ന് പറയുന്നത് ഒരു ഡേ കെയറും കൂടി ആയതുകൊണ്ട് ഉറപ്പായിട്ടും കുറച്ച് കൂടുതൽ പ്രോഡക്ട്സ് കൂടെ ആവശ്യമുണ്ട്. കാരണം എല്ലാം കഥ കണ്ടില്ല, എല്ലാം കുഞ്ഞു മക്കളാണ്. ആദ്യമേ തന്നെ ഇവർക്ക് അതിനുള്ള നമ്മളൊരു പേഷ്യൻസിന് ഒരു അപ്രസിയേഷൻ കൊടുക്കണം. കാരണം എന്താ, ഒരെണ്ണത്തിന് ഇരുത്തുമ്പോൾ ഒരേ കമന്ന് കിടക്കുന്നുണ്ടോ ടീച്ചർ, ബെഞ്ചിന്റെ അടിയിൽ നിന്നൊക്കെ ടീച്ചർ എണീറ്റ് വരുന്നു. സോ ഉറപ്പായിട്ടും നമ്മളാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ട്സും നമ്മൾ അംഗൻവാടിയിലേക്ക് കൊടുക്കുക. നമ്മളാൽ കഴിയുന്ന ഡെറ്റോളായിട്ടോ ലോഷനായിട്ടോ അല്ലെങ്കിൽ സോപ്പ് തുടങ്ങി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സ് അംഗൻവാടികളിൽ നമ്മൾ തന്നെ ഹെൽപ്പ് ഹെൽപ്പായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമ്മുടെ കുഞ്ഞമ്മയെ സഹായിക്കുന്ന ടീച്ചേഴ്സിനെ ഒന്ന് കാണാവേ. ഇത് വിജിത ചേച്ചി, ഇത് സുജാത ടീച്ചർ അല്ലേ? ഇത് സുജാത ടീച്ചർ, മഞ്ജു ചേച്ചി, സന്ധ്യ ടീച്ചർ, ഇനി രമ ടീച്ചർ വരാനുണ്ട്, അശ്വതി അശ്വതി ഉണ്ട്. ഇവരൊക്കെ ഷിഫ്റ്റ് ആണ് കേട്ടോ. അതായത് അംഗൻവാടിയിലെ മോർണിംഗ് ഒരു ബാച്ച്, ഈവനിങ് ഒരു ബാച്ച്, അങ്ങനെയാണ്. അവരെത്തിയിട്ടില്ല. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ അംഗൻവാടിക്ക് ഒരു പ്രത്യേകതയോടെ ഉണ്ട്, അതും കൂടി പറഞ്ഞുതരാം. ടീച്ചറെ പറഞ്ഞു കൊടുത്തേ എത്ര മണി തൊട്ടാന്നുള്ളത്, ഞാൻ പറഞ്ഞ തെറ്റിപ്പോയാലോ.
ആറ് മണി വരെയാണ് ഇവിടുത്തെ സമയം. ഡേകെയർ ഒന്നര വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഷിഫ്റ്റാണ്. രാവിലെ ഏഴരയ്ക്ക് കയറിയാൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ, ഒരു മണിക്ക് കയറുന്നവര് വൈകിട്ട് ആറ് മണി വരെ. പിന്നെ പ്രീ സ്കൂൾ ടൈം ഒമ്പതര മുതൽ. അങ്ങനെയാണ് ഇവിടുത്തെ സമയം.
അപ്പൊ മനസ്സിലായല്ലോ, നമ്മുടെ ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് കൃത്യമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ സേഫ് ഹാൻഡ്സിൽ എത്തിക്കാൻ പറ്റും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. എന്തായാലും നമ്മളാരും രാവിലെ കൊണ്ട് ആക്കില്ല. ഞാനൊക്കെ കുഞ്ഞെ കൊണ്ടുവന്ന് പത്ത് മണിക്കൊക്കെ ആക്കിയിട്ട് അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ എടുക്കും. ചിലപ്പോ എന്നെ നേരത്തെ എടുക്കും, ചിലപ്പോ നേരത്തെ പോയി കൊണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാ പേർക്കും ധൈര്യമായിട്ട് കൊണ്ടാക്കാം, സേഫ് ഹാൻഡ്സ് ആണ്. ഒരു ജോഡി ഡ്രസ്സും ഒരു കിടക്കാൻ ഒരു തുണിയായിട്ട് രാവിലെ പറഞ്ഞങ്ങ് വിട്ടാൽ മതി, ബാക്കി അവര് നോക്കിക്കോളും. ഫുഡ് എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, മാതൃക അംഗൻവാടിയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ട്, പന്ത്രണ്ടര ആകുമ്പോൾ ഫുഡ് കൊടുക്കും. നമുക്ക് ധൈര്യമാണ് കേട്ടോ, കൊണ്ടുവന്ന് ഇവിടെ കളയാൻ കാര്യം അവർ കൊടുത്ത് തീറ്റിച്ചോളും. നമ്മുടെ വീട്ടിലാണെങ്കിൽ അവർ കഴിക്കില്ല. പിന്നെ മൂന്നര ആകുമ്പോൾ കുറുക്ക് കൊടുക്കും. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും പായസം അങ്ങനെയുള്ള സ്നാക്സ് ഒക്കെ കൊടുക്കും. പാല് കൊടുക്കും. പാല് മാത്രമല്ല കേട്ടോ, മുട്ടയും കൂടി ഉണ്ട്, അത് വിട്ടുപോയി, മുട്ടയുണ്ടേ. സോ സേഫ് ആണ്, എല്ലാവർക്കും കൊണ്ടാക്കാം.